bigbang മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തോടനുബന്ധിച്ച് സർക്കാർ ഭാഗത്തു നിന്നുള്ള ആനുകൂല്യ വിതരണ നടപടികളും വില കുറച്ച് നിത്യോപയോഗ സാധനങ്ങൾ നൽകി വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനുള്ള നടപടികളും പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷ പരിപാടി റദ്ദാക്കിയെങ്കിലും ഓണക്കിറ്റും ഓണമേളകളും ഉണ്ടാകും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുകയാണ്. മുൻഗണന റേഷൻ കാർഡുകളിലെ AAY മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് 13 ഇന ഭക്ഷ്യോൽപ്പന്നങ്ങൾ അടങ്ങിയ ഓണക്കിറ്റ് നൽകും. ഓണക്കിറ്റിൽ തേയില, ചെറുപയർ, പരിപ്പ്, സേമിയ പായസം, കശുവണ്ടി പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നിവയ്ക്കൊപ്പം തുണിസഞ്ചിയും ഉൾപ്പെടുന്നു. 6 ലക്ഷത്തോളം പേർക്ക് കിറ്റ് നൽകുവാൻ 36 കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നതെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. സെപ്റ്റംബർ 6 മുതൽ ജില്ലാ ആസ്ഥാനങ്ങളിലും 10-ാം തീയതി മുതൽ 14 വരെ താലൂക്ക് ആസ്ഥാനങ്ങളിലും സപ്ലൈകോയുടെ ഓണം മേളകൾ ഉണ്ടാകും. കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിച്ച പച്ചക്കറികൾ വിപണനം ചെയ്യുന്നതിന് ഇവിടെ ക്രമീകരണം ഒരുക്കും. ഓണക്കാലത്ത് നിത്യോപയോഗ സാധനങ്ങൾ മുടക്കമില്ലാതെ സപ്ലൈകോ വിൽപ്പനശാലകളിൽ ലഭിക്കും. 7-ാം തീയതി മുതൽ 14 വരെ നീണ്ടു നിൽക്കുന്ന 1500 ചന്തകൾ കൺസ്യൂമർ ഫെഡ് സംഘടിപ്പിക്കും. 73 എണ്ണം ത്രിവേണി സ്റ്റോറുകളിലും ബാക്കി സഹകരണ ബാങ്കുകളിലുമാകും നടത്തുക. 10 മുതൽ 14% വരെ വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാക്കും. സെപ്റ്റംബർ 14 വരെ 30% റിബേറ്റ് നൽകി ഖാദി മേള നടത്തും. 23 മുതൽ സെപ്റ്റംബർ 14 വരെ കൈത്തറി മേള ഉണ്ടാകും. സെപ്റ്റംബർ 30 വരെ കയർഫെഡ് 23% വരെ വിലക്കുറവിൽ കയർ ഉൽപ്പന്നങ്ങൾ വിൽക്കും. മെത്തകൾക്കും പരമാവധി 50% ഇളവ് നൽകും. ഓണത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ 11 മുതൽ 14 വരെ 2000 കർഷക ചന്തകൾ സംഘടിപ്പിക്കും. സാധാരണ പച്ചക്കറികൾ മൊത്ത വ്യാപാര വിലയേക്കാൾ 10% കൂട്ടി കർഷകരിൽ നിന്ന് സംഭരിച്ച് അത് വിപണി വിലയേക്കാൾ 30% വരെ വില താഴ്ത്തിയായിരിക്കും വിൽക്കുക. ജൈവ പച്ചക്കറികൾക്ക് മൊത്ത വ്യാപാര വിലയേക്കാൾ 20% കൂട്ടി കർഷകരിൽ നിന്ന് സംഭരിച്ച് വിപണി വിലയേക്കാൾ 10% വരെ താഴ്ത്തിയും വിൽക്കും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അടുത്തത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന അറിയിപ്പുകളാണ്. വാർദ്ധക്യകാല PENSION, വിധവ PENSION, അവിവാഹിത PENSION, ഭിന്നശേഷി PENSION, കർഷക തൊഴിലാളി PENSION തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാർക്കും വിവിധ ക്ഷേമനിധി ബോർഡ് വഴി PENSION വാങ്ങുന്നവർക്കുമായി നടന്നുവരുന്ന 2024-ലെ വാർഷിക മസ്റ്ററിങ്ങിനുള്ള സമയം നേരത്തെ August 24 വരെയായിരുന്നു. എന്നാൽ തീയതി അവസാനിക്കാറായിട്ടും ഏകദേശം 15% പേർ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ളത് കണക്കിലെടുത്താണ് മസ്റ്ററിംഗ് തീയതി സെപ്റ്റംബർ 30 വരെ നീട്ടി സർക്കാർ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉത്തരവ് വന്നിരിക്കുന്നത്. ഇനിയൊരു തീയതി നീട്ടൽ ഉണ്ടാകില്ല. അതിനാൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ഉള്ളവർ സെപ്റ്റംബർ 30-നുള്ളിലായി അത് പൂർത്തിയാക്കണം. ഇല്ലെങ്കിൽ തുടർന്നുള്ള മാസങ്ങളിലെ ക്ഷേമ PENSION മുടങ്ങുന്നതാണ്. സെപ്റ്റംബർ ആദ്യ ആഴ്ച അവസാനത്തോടെ സംസ്ഥാനത്തെ ഓണക്കാല ക്ഷേമ PENSION വിതരണവും പ്രഖ്യാപിക്കും. 2 മാസത്തെ ക്ഷേമ PENSION തുകയായ 3200 രൂപ തന്നെയായിരിക്കും സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ PENSION ഗുണഭോക്താക്കൾക്കെല്ലാം ലഭിക്കുക. മസ്റ്ററിംഗ് തീയതി സെപ്റ്റംബർ 30 വരെ നീട്ടിയ സാഹചര്യത്തിൽ മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും എല്ലാം ഈ ഓണക്കാല PENSION അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുന്നതാണ്. ഈ മാസത്തെ പെൻഷനും കുടിശ്ശികയായിരിക്കുന്ന 5 മാസത്തെ ക്ഷേമ പെൻഷനിൽ ഒരു മാസത്തെ PENSION തുകയും കൂടി ചേർത്തായിരിക്കും 3200 രൂപ വീതമുള്ള വിതരണം ഉണ്ടാവുക. ഇതിന്റെ കൂടുതൽ അറിയിപ്പ് വരുന്നതിനനുസരിച്ച് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എത്തിക്കുക. പുതിയൊരു ഇൻഫർമേറ്റീവായി വരുന്നതുവരെ ഗുഡ് ബൈ.